Welcome back to the shehinas vlog. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബാലയും എലിസബത്തും തമ്മിൽ വിവാഹമോചിതയാവുകയാണ്. ചേരാത്ത അയാളെ സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ എന്ന ചർച്ചയായി എലിസബത്തിൻ്റെ കുറിപ്പ്. നടൻ ബാലയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ എത്തിയ വിമർശന കമൻറ്റുകളായിരുന്നു ഇരുവരും വൈകാതെ തന്നെ വേർപിരിയും എന്നത്. ഇതിന് പിന്നാലെ പലപ്പോഴും ബാലയുടെ വിവാഹമോചനം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ബന്ധം വളരെ സ്ട്രോങ് ആണെന്ന് ബാലയും എലിസബത്തും വീഡിയോസും ചിത്രങ്ങളും പങ്കുവയ്ക്കുകയുണ്ടായി. എന്നാൽ ഒടുവിൽ ഇരുവരും ശരിക്കും വേർപിരിഞ്ഞെന്ന വാർത്തകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതിന് കാരണമായത് ബാലയുടെ വെളിപ്പെടുത്തലും എലിസബത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമാണ്. അതീവ സങ്കടത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പുമായാണ് എലിസബത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് അസൂയാജന്യമല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങൾ എന്ന് തുടങ്ങുന്ന വരികളുള്ള കുറിപ്പാണ് എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഹൃദയശുദ്ധിയുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്ന് നേരിടുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് കുറിപ്പിൻ്റെ ബാക്കി ഭാഗം. നിരവധി പേരാണ് എലിസബത്തിൻ്റെ കുറിപ്പിന് താഴെ പ്രതികരണങ്ങളുമായി എത്തുന്നത്. ബാലയുമായി എന്തിനാണ് പിരിഞ്ഞതെന്നും എല്ലാം സഹിക്കാൻ ദൈവം എലിസബത്തിന് ശക്തി നൽകട്ടെയെന്നും ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ സങ്കടങ്ങൾ മുഴുവൻ സമൂഹമാധ്യമങ്ങളിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യരുതെന്ന ഉപദേശവും കമൻറ്റുകൾ എലിസബത്തിനെത്തുന്നുണ്ട്. അടുത്തിടെ എലിസബത്ത് പങ്കുവച്ച മറ്റൊരു പോസ്റ്റും വൈറലായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധ്യമായതെല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ള ഒരാൾ ഉണ്ടാകും. എന്നിട്ടും അവർ നമ്മളെ വെറും വട്ടപൂജ്യമാണെന്ന് തോന്നിപ്പിക്കും എന്നതാണ് തൻ്റെ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങളുടെ വീഡിയോ പങ്കുവച്ച് എലിസബത്ത് ഫേസ്ബുക്കിൽ നേരെ കുറിച്ചത്. എലിസബത്ത് ബാലയോട് കഴിയുമ്പോഴും ഒരുപാട് വിഷമത്തോടു കൂടിയാണ് കഴിഞ്ഞു പോയത്. എലിസബത്തിന് ബാലയിൽ നിന്നൊരു സ്നേഹം അങ്ങനെയൊന്നും കിട്ടാറില്ല. കൂടുതലും എലിസബത്ത് വിഷമത്തിലാണ്. അപ്പോൾ ഇടയ്ക്കിടെ എലിസബത്ത് ഡ്യൂട്ടിക്ക് കയറും, പിന്നെ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങും, അങ്ങനെ നിരാശയിലായിരുന്നു. കൂടുതലും ബാലയ്ക്ക് മകളോടുള്ള സ്നേഹം കാരണം എലിസബത്തിനെ സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബാലയ്ക്കിപ്പോൾ കരൾ മാറ്റിവെക്കൽ സർജറി കഴിഞ്ഞപ്പോഴും എലിസബത്ത് തന്നെയാണ് ഒപ്പമുണ്ടായിരുന്നത്. എല്ലാ സുഖത്തിലും ദുഃഖത്തിലും എലിസബത്ത് കൂടെ നിന്നിട്ടും എലിസബത്തിനെ ഒരു പരിഗണനയും കിട്ടാതായപ്പോഴാണ് എലിസബത്ത് തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞതും ഇനിയും ഇങ്ങനെ നിന്നാൽ പറ്റില്ലല്ലോ എന്ന് എലിസബത്തിന് തോന്നിയതും. അങ്ങനെ എലിസബത്ത് തിരികെ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയും ഏതോ ഒരു ദൂര സ്ഥലത്ത് ജോലിക്ക് കയറുകയും ചെയ്തു. അങ്ങനെ അവർ ഇപ്പോൾ വിവാഹമോചിതരാവുകയാണ്. Thank you for.